ഹായ് dears, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Welcome, ലൈവിലേക്ക് സ്വാഗതം. Hi dears, welcome to my live. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് അടിക്കണേ. ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പൂക്കൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ?
ഹായ് dears, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ പൂക്കളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ. ഓ, എന്താ ഈ ചെയ്യണത്? ഒന്നും ചെയ്യണില്ല. ബൂസ്റ്റ് തിന്നുക. ഓ, ബോട്ടിൽ അങ്ങനെ കൊടുത്തുക. അന്റെ മെച്ചി കണ്ടിട്ടില്ലേ? മെച്ചി കണ്ടിട്ടില്ലേ? എന്താ? ഏ ഏ
തോറ്റില്ലേ? തോട്ടും തല്ലി.
കേട്ടില്ല.
പിന്നല്ലേ ഞാന് ഇമ്മച്ചോണ്ട് പറഞ്ഞിട്ടാ തിന്നു.
ഏ ഏ ആ, എന്നാ കുഴപ്പമില്ല. മെച്ചിനോട് പറഞ്ഞിട്ടാണ് തിന്നെന്ന് വെച്ചാൽ കുഴപ്പമില്ല. നമുക്ക് എന്നാ നീ സ്കൂൾ തുറക്കണേ? ഏ,
പാപ്പ.
അന്നെ സ്കൂൾ ചേർത്തില്ലേ? അല്ലേ?
ചേച്ചി എപ്പോഴാക്ക് പോകുന്നത്?
ആ, അപ്പം എപ്പോഴാ നീ സ്കൂൾക്ക് പോവുക? പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുപ്പായും ബാഗും ബാഗൊക്കെ വാങ്ങിയില്ലേ? വാങ്ങിയോ? അതൊക്കെ ഇട്ടിട്ട് പോകണ്ടേ? യൂണിഫോമുണ്ടോ? യൂണിഫോം ഉണ്ടോ കുട്ടിക്ക്?
ഇല്ല.
കുപ്പായില്ലേ? പുതിയ കുപ്പായി? ഏ, കുപ്പായി വാങ്ങിയിട്ടില്ലേ? കുപ്പായി അക്കട്ട് പോണ്ടേ? നീ കരയോ സ്കൂൾക്ക് പോകുമ്പോൾ?
ഇന്നലെ ഒന്നും വാങ്ങിട്ടില്ല.
ഏ,
പിന്നെ സ്കൂളിൽ അവിടെ കിട്ടിയ
സ്കൂളിൽ സ്കൂളിൽ നിന്ന് കിട്ടുമോ അതൊക്കെ?
എഴുതുന്നത് അല്ല,
ഏ,
ഇപ്പഴ താത്ത വന്നത്.
ഞങ്ങളെ സ്കൂളിൽ നിന്ന് അതൊന്നും കിട്ടൂലേ. ഉം നിങ്ങളെ സ്കൂളിൽ നിന്ന് അതൊക്കെ കിട്ടുമോ? ഉം ഡ്രസ്സൊക്കെ കിട്ടുമോ? ഉം. ഞങ്ങളെ സ്കൂളിൽ നിന്ന് ബുക്കോ ബുക്ക് കിട്ടും, കുപ്പായൊന്നും കിട്ടൂല. ഹായ് അനിലേ, welcome.
പിന്നെ എന്തൊക്കെയുണ്ട്? കമൻറ്റ് ഇടൂ ഡിയേഴ്സ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ചായ ഒക്കെ കുടിച്ചോ എല്ലാവരും? ലൈക്ക് അടിക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ ഡിയേഴ്സ്. പൂവേ പൂവേ വാസം വരും. പൂവേ പൂവേ. എന്തോ?
അതെന്താണ് അതെന്തൊക്കെ?
ഏ ഏത് പൂവ്? ഏത്? ആ തെച്ചിപ്പൂവ്. തെച്ചിപ്പൂവ്. എന്ത് പൂവ്? ഇതോ? ഇതോ തെച്ചിപ്പൂവ്. This one അല്ലേ? അതിൻ്റെ കളർ ചേഞ്ച്. അത് ഓറഞ്ച് അല്ലേ? നീ കളറൊക്കെ പഠിക്കണം കേട്ടോ. അത് ഓറഞ്ച് കളറ്, ഇത് റോസ് പിങ്ക് കളറ്. ഓക്കെ. ചായ അടിച്ചില്ലേ ഈ കുട്ടി? ചായ കുടിച്ചോ?
പിന്നെ താത്ത എന്താണ് അന്ന മുമ്പോട് പറഞ്ഞത്?
എങ്ങനെ
താത്ത എന്താ അന്ന മുമ്പോട് പറഞ്ഞത്?
താത്ത?
അത് മുമ്പ്
മനസ്സിലാവില്ല പൊന്നു, കേൾക്കണില്ല താത്താക്ക്. ഞാനങ്ങോട്ട് വരാം, ഒരു മിനിറ്റ്.
പൂവിന്റെ കായലാണ്.
ഏ ഏ
പൂവിന്റെ കായ.
എങ്ങനെ?
പൂവിന്റെ കായല്ലേ?
ഇത് കേട്ടോ, ഒരു മിനിറ്റ്. പൂവേ പൂവേ.
പൂവിന്റെ കായല്ലേ?
ഏ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നോട്
എന്താ?
എന്നോട് പൂവിന്റെ കായ.
ഞാനങ്ങോട്ട് വരാം, ഒരു മിനിറ്റ് മകനെ. പൂവേ പൂവേ വാസം വരും.
പറ, ഇതാണ്ട്.
താത്തല്ലേ സ്കൂളിലെ കാര്യം ഞാൻ പറഞ്ഞോണ്ടിരുന്നില്ലേ?
ആ ആ
സ്കൂളിന്റെ മുമ്പാണ് കാര്യം പറഞ്ഞില്ലേ താത്ത?
പൂവിൻ്റെ കാര്യം
പറഞ്ഞോണ്ടിരിക്കപ്പോ താത്തയുടെ കാര്യം പറഞ്ഞില്ലേ?
ആ
കാര്യം
കാര്യം പറഞ്ഞോ? അയെന്നെ പിന്നെ പൂവിൻ്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കപ്പോ താത്ത വേറൊരു കാര്യം പറഞ്ഞില്ലേന്നോ? അതന്നെ കുളുന്നാ കിട്ടുക എനിക്ക് യൂണിഫോമ്ന്ന് ആണോ? ഏ അതാ ചോദിച്ചതാണ്. നിന്റെ താത്ത സ്കൂൾക്ക് പോയോ? താത്താക്ക് സ്കൂൾ തുറന്നോ? ഇനി എങ്ങനെ ഈ പോവുക?
അങ്ങനെ സ്കൂളിൽ
ബസ് വരുമോ?
ആ
ബസ് വരുമോ? എത്ര ബസ് വരും?
ഒന്ന് ഒന്ന് പോയ പത്ത് എഴുപത്
ഒന്നോ? കുറേ ബസ് വരും, ഒരു ബസ്സിൽ കയറും അല്ലേ? ഓക്കെ, എന്നാ താത്ത അങ്ങോട്ട് പോട്ടെ. എന്നാ പോട്ടെ, താത്താക്ക് അടുക്കളയിൽ പണിയുണ്ട്. പോട്ടെ കേട്ടോ. പൂവാണ് എനിക്ക്.
നിങ്ങൾക്ക് അത് വേണം.
ഏത് പൂവാ?
അത് അത്
മഞ്ഞ പൂവോ?
അല്ല,
ഇതോ? ഇതോ ഈ പൂവോ? ഏ
ആ അത് അതിലെ പോലെ
എത്ര വേണം? ഒന്ന് മതിയോ? പൂവേ പൂവേ വാസന്തേ. ഇതൊക്കെ പറിച്ച് വേറെ ചട്ടിക്ക് മാറ്റണം. എന്നാ ഓക്കെ, ബൈ dears. ഇനി കിച്ചണിൽ ഡ്യൂട്ടിക്ക് കയറട്ടെ.
അത് വേണ്ട.
ഏത് വെള്ളേ?
ആ അത്
ഇതാ മഞ്ഞ.
ആ അത്.
ഏതാ വേണ്ടേ?
ഹായ്, ഞാൻ ആരാ വന്നിട്ടുണ്ടല്ലോ. പറയാൻ മനസ്സില്ല. ഏ ഞാൻ ആരാണെന്ന് പറയാൻ മനസ്സിലാന്നോ? ആലോചിക്കണു. ഒരുപാട് ചെടികളുണ്ടല്ലോ, അത്ര ഒന്നുമില്ല, അതുള്ള തന്നെ പിന്നെയും പിന്നെയും കാണിക്കുകയാണ്. ഞാൻ ലൈവ് നിർത്താൻ പോയെന്നോ ആരുമില്ല എന്നും പറഞ്ഞ്. എന്നെ അറിയോ? മനസ്സിലായില്ല. പറയാൻ മനസ്സില്ലല്ലോ, പിന്നെ ഇങ്ങനെ ചോദിക്കുക. പൂവേ സംഭവേ സംവരം. ലൈക്ക് അറിയില്ല, thank you. ക്ലിക്ലി ആണോ? ക്ലിക്ലി ക്ലിക്ലി ആണോ? അതെ, ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ പറയാൻ എസ് എസ് ലൈവിൽ കണ്ടിട്ടുണ്ട്. ആളെനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആരാ ആളെന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. സബാക്കിയതിന് ഒരുപാട് സന്തോഷം, thank you. ക്ലിക്കിലേ അല്ല അല്ലേ? എന്നാ സു സു ആണോ? മുല്ലപ്പൂമ്പൊടി ഏറ്റിക്കിടക്കും പൂവിനുമുണ്ടാൻ സൗരഭ്യം. നബീലു വന്നിട്ടുണ്ടല്ലോ. ഹായ് നബീലു, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണ് അൽഹംദുലില്ലാ, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം സുഖമായിട്ട് വരുന്നു, പനിയൊക്കെ മാറി. നബീലു എന്തൊക്കെയുണ്ട് അവിടെ? ഡ്യൂട്ടിക്ക് കയറാനായോ? ഞാൻ ആരാണെന്ന് മനസ്സിലായോ? പിന്നെ എന്തൊക്കെയുണ്ട്? കുറച്ച് അത് മഴ പെയ്തപ്പോഴേ കുറവായിരുന്നു, ഇപ്പം മഴ പെയ്തപ്പോൾ ഇവിടെ വന്നതാ. തെച്ചിപ്പൂക്കൾ.
സുഖാണോ? ബുഷ്റാന്റെ വോയിസ് മലബാർ ബുഷ്ര. ആ ബുച്ചിയുടെ അല്ലേ? ഇപ്പോഴത്തെ എന്റെ വോയിസ് ഒരിതില്ല കേട്ടോ, കാരണം പനി ജലദോഷമാണ്. ഇതല്ല എന്റെ ശരിക്കുള്ള വോയിസ്. ശരിക്കുള്ള ഞാൻ ഇതല്ല അറിയില്ലേ. ബുച്ചിയുടെ അല്ലേ? ബുച്ചിയുടെ ലൈവിൽ കയറിയിട്ട് കുറേ ഇപ്പോൾ. പിന്നെ എന്തൊക്കെയുണ്ട്? ലൈവ് നിർത്താൻ പോവായിരുന്നു. ഞാൻ ആരാണെന്ന് മനസ്സിലായോ പോയോ? സിക്സ് ഹായ് മുതലാളി, ഹായ് ലൈവ് മുതലാളി വിളിച്ചിട്ട് വൈദ്യ സാറ് വന്നിട്ടുണ്ട്. ഹായ് വൈദ്യ സാറേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? റാഹത്തല്ലേ? സെലിത്ത നിങ്ങളടുത്താണോ? സെലിത്ത എന്റെ സ്വന്തം വീട്, എന്റെ കല്യാണം കഴിച്ച വീടും പാലക്കാടാണ്. സ്വന്തം വീട് പെരിന്തൽമണ്ണ മലപ്പുറമാണ്. അവിടുന്ന് ഒരു ഒരു മണിക്കൂറുണ്ടാവും കഷ്ടി. മലപ്പുറത്ത് തന്നെയാണ് അവരും, പക്ഷേ സ്ഥലം കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു അരമണിക്ക അല്ല അരല്ല ഒരു മണിക്കൂർ. നെറ്റ് റേഞ്ച് പ്രോബ്ലം കാരണം ലൈവ് പോയി. അല്ലെന്തില്ല രോഗമില്ലാത്ത അവസ്ഥ കേട്ടാൽ മതി വൈദ്യ സാറേ. റേഞ്ചിന് എന്തോ പ്രോബ്ലം കാരണേ പെട്ടെന്ന് നെറ്റ് പോയി. അത് കേട്ടാൽ മതി വൈദ്യ സാറേ, രോഗമില്ലായിരിക്കട്ടെ. അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ സമാധാനമാണ്. ഇപ്പം എന്തായാലും ലൈവ് നിർത്തുകയാണ്, ടൈമായി. ബായ്. എല്ലാവരുടെ ഒരുപാട് സന്തോഷം ലൈവിൽ വന്ന് സപ്പോർട്ട്. വൈദ്യ സാറേ, നബീലു, ആ ഞാൻ ആരാണെന്ന് മനസ്സിലായോ? അനില്, പിന്നെ എല്ലാവരുടെ അടുത്തും ബായ്. നബീലു ബായ്. കുറച്ച് നേരം ഇട്ടിട്ട് ബായ് ബായ്. ഷമീർ ജെന്നാ നിർത്താൻ പോകുമ്പോഴായി വരുന്നേ. Okay bye. Live നിർത്തുകയാണ് കേട്ടോ. ഇനി കിച്ചണിൽ കയറട്ടെ. ആ കേൾക്കുന്നുണ്ട്. Roohi Fida, hi Roohi, welcome. പൂവേ പൂവേ.
സുഖമായിരിക്കുമല്ലേ? കുഴപ്പമില്ല. കുറച്ച് അസുഖ പനി ഇതൊക്കെ ആയിരുന്നു, ഇപ്പോൾ മാറി. ഞാൻ ലൈവ് ഇങ്ങനെ നിർത്താൻ പോവാ നിൽക്കുമായിരുന്നു. അപ്പം നിർത്താം. പന്ത്രണ്ട് മണിയായി. ഷെമി വിളിക്കണു. റൂഹി ഫിദ, എല്ലാവർക്കും സ്വാഗതം. ഷെമി, രജന, എന്നാൽ ശരി ഇഡ്ലി, ബൈ. ഡ്യൂട്ടി ഉണ്ട് കുറച്ച്. പന്ത്രണ്ട് മണി വരെ നെറ്റ് ഫ്രീ ആണ്. അപ്പം ഇട്ട് നോക്കിയതാ.